Hi friends, Social Democratic Party of India S D P ഐയുടെ സംസ്ഥാന യോഗങ്ങൾ ഇന്നലത്തോടെ അവസാനിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു, സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞു, അതിൻ്റെ എല്ലാവിധ യോഗങ്ങളും അവസാനിച്ചു. അവരേതൊക്കെ മണ്ഡലങ്ങളിലാണ് മത്സരിക്കേണ്ടത്, അല്ലെങ്കിൽ കേരളത്തിൽ എത്ര സീറ്റിൽ മത്സരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ചയായി എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്നലെ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ എസ് ഡി പി ഐ ഇന്നലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല. എസ് ഡി പി ഐ എവിടൊക്കെയാണ് മത്സരിക്കുന്നത് എന്നുള്ളതിൽ മറ്റു മുന്നണികളുടെ ആശങ്ക നമ്മളിവിടെ കാണാതെ പോയത്. കാരണം എസ് ഡി പി ഐ ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു. കാസർഗോഡ് നിന്ന് ട്രിവാൻഡ്രം വരെ ഏതാണ്ട് ഫെബ്രുവരി പതിനാലാം തീയതി ആരംഭിച്ച് മാർച്ച് ഒന്നാം തീയതി അവസാനിപ്പിക്കുന്ന അവസാനിച്ച ജന മുന്നേറ്റ യാത്ര എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും അതിന് ഗംഭീര വരവേൽപ്പായിരുന്നു. ജനലക്ഷങ്ങൾ അണിനിരന്ന റാലികൾ ഉണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും അടങ്ങുന്ന ഒരു വലിയ നിരയെ നമുക്കവിടെ കാണാൻ സാധിച്ചു. ഏതാണ്ട് മലബാറിലെ എസ് ഡി പി ഐക്ക് വലിയ ശക്തി കേന്ദ്രങ്ങളുണ്ടെന്ന് നമുക്കറിയാം. മലബാറിൽ ഇപ്പോൾ കാസർഗോഡാണെങ്കിലും കണ്ണൂരാണെങ്കിലും മലപ്പുറം ആണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഒക്കെ എസ് ഡി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങൾ തന്നെ ഉണ്ടെന്ന് നമുക്കറിയാം. അവിടെയൊക്കെ സ്വാഭാവികമായിട്ടും അനേകം ജനങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കും. എന്നാൽ പാലക്കാട്ടേക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്ത സ്ഥലമാണ് പാലക്കാട്. നമുക്കറിയാം ഒരുപാട് കേസുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ജയിലിലും പുറത്തും ജാമ്യത്തിലും ഒക്കെ നിൽക്കുന്ന സ്ഥലത്തും എസ് ഡി പി ഐക്ക് വലിയ ജനക്കൂട്ടത്തെ ഇവിടെ കൂട്ടാൻ സാധിച്ചു. ബി ജെ ബി ജെ പിക്ക് വലിയൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒക്കെ വലിയൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ പാലക്കാട് തന്നെ സാധിച്ചു. അതുപോലെ തന്നെ Thrissur B J P A class മണ്ഡലമായി കരുതുന്ന തൃശ്ശൂർ തൃശ്ശൂർ എന്തായിരിക്കും എസ് ഡി പി ഐയുടെ നിലപാട്? അങ്ങനെ എറണാകുളത്തും അങ്ങ് പത്തനംതിട്ടയിലും കൊല്ലത്തും ട്രിവാൻഡ്രത്ത് സമാപിക്കുമ്പോൾ ജനലക്ഷങ്ങൾ അണിനിരന്ന മണിക്കൂറുകളോളം നീണ്ടു നിന്ന വലിയൊരു റാലി ട്രിവാൻഡ്രത്ത് അവർക്ക് നടത്താൻ സാധിച്ചു എന്നാണ് നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ആ അവര് അവരുടെ വോട്ട് അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ എലക്ഷന് ഏതാണ്ട് രണ്ട് ശതമാനത്തോളം വോട്ടാണ് അവർക്ക് പിടിക്കാൻ സാധിച്ചത്. എന്നാൽ ഈ വട്ടം അതൊരു അഞ്ച് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിക്കാൻ എസ് ഡി പിക്ക് സാധിക്കും. ഈ അഞ്ച് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ച അത് ചെറിയൊരു വോട്ടല്ല. ഇപ്പൊ അവിടെ ജയസാധ്യത ഉള്ള ഒരു മത്സരാർത്ഥി എസ് ഡി പിക്ക് വേണമെങ്കിൽ പരാജയപ്പെടുത്താം, അല്ലെങ്കിൽ ജയസാധ്യത ഇല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കാം എന്നൊരു ഘടകം അത് വലിയൊരു ഘടകം തന്നെയാണ്. നമുക്കറിയാം കേരളത്തിൽ പല സ്ഥലങ്ങളിലും ത്രികോണ മത്സരങ്ങളാണുള്ളത്. ആ ത്രികോണ മത്സരങ്ങളിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ എങ്ങോട്ട് പോകും? അവർക്ക് മത്സര സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവർക്ക് വരുന്ന വോട്ട് ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നായിരിക്കും, ഏതൊക്കെ മേഖലകളിൽ നിന്നായിരിക്കും? അതുപോലെ തന്നെ മത്സരിക്കുന്നില്ലെങ്കിൽ അവരുടെ വോട്ടുകൾ എങ്ങോട്ട് പോൾ ചെയ്യപ്പെടും? അത് കോൺഗ്രസിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ എൽ ഡി എഫിനോ യു ഡി എഫിനോ ആർക്ക് പോകും? അതിൽ മുന്നണികൾക്ക് കൃത്യമായ ആശങ്കയുണ്ട്. നമുക്കറിയാം സി പി എമ്മിൻ്റെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അവർക്ക് അവരുടെ ദേശീയ പദവി നിലനിർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ പാർലമെന്റിൽ കൃത്യമായി എം പിമാരെ വേണം. കേരളത്തിന് ഒരുപാട് അവഗണനകളുണ്ട്. അതുകൊണ്ട് തന്നെ സി പി എം വളരെ കൃത്യമായിട്ടുള്ള പണിയെടുത്ത് എം പിമാരെ വിജയിപ്പിക്കാൻ ശ്രമിക്കും.
അതുപോലെ തന്നെ കോൺഗ്രസ്, ഇന്ത്യയുടെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, കോൺഗ്രസിന് എം പിമാരെ, കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ എം പിമാരെ നിർത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ച പല മത്സരാർത്ഥികൾക്കും ഇപ്പൊ എൽ ഡി എഫിനാണെങ്കിലും B J P N D എക്കാണെങ്കിലും വോട്ടുകൾ കുറഞ്ഞു. അവിടെ ബി ഡി ജെ എസിന്റെ തുഷാറായിരുന്നു, സി പി ഐയുടെ സ്ഥാനാർത്ഥി സുധീറായിരുന്നു, രാഹുൽ ഗാന്ധി ആയിരുന്നു. ഇവർക്ക് രാഹുൽ ഗാന്ധിക്ക് മാക്സിമം വോട്ടുകൾ കിട്ടിയ മറ്റുള്ളവർക്ക് സ്ഥിരമായി കിട്ടുന്ന വോട്ടുകൾ പോലും കുറഞ്ഞു. എന്നാൽ അവിടെ എസ് ഡി പി ഐക്ക് ഉള്ള വോട്ടിനെ കൂട്ടാൻ എസ് ഡി പി ഐക്ക് വയനാട്ടിൽ സാധിച്ചു. വളരെ കുറച്ച് വോട്ടുകളാണെങ്കിലും അത് കൂട്ടാൻ, അഞ്ചു വർഷം മുമ്പ് അത് കൂട്ടാൻ എസ് ഡി പി ഐക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലപ്പുറത്തും പൊന്നാനിയിലും എസ് ഡി പി ഒരു നിർണായക ശക്തിയാണ്. പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനി നല്ല മത്സരം ഹംസയുമായിട്ട് നേരിടുന്നുണ്ട്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും മുൻ ലീഗുകാരനാണ്, ലീഗിൽ സ്വാധീനമുള്ള വ്യക്തിയാണ്, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ശിഷ്യനാണ്. അദ്ദേഹം അവിടെ വെല്ലുവിളി തന്നെയാണ് സമദാനിക്ക്. അവിടുത്തെ എസ് ഡി പി ഐ പിടിക്കുന്ന വോട്ടുകൾ ആരുടെ വോട്ടുകളായിരിക്കും എസ് ഡി പി പിടിക്കുന്നത്? അതുകൊണ്ട് അവിടെ കൃത്യമായിട്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തലത്തിലേക്ക് എസ് ഡി പിക്ക് അവിടെ വോട്ട് പിടിക്കാൻ സാധിക്കും. വടകരയിൽ വടകരയിലും എസ് ഡി പിക്ക് ശക്തി കേന്ദ്രങ്ങളുണ്ട്. ആ ശക്തി കേന്ദ്രങ്ങൾ ഇപ്പൊ ഷാഫി പറമ്പിൽ വരുമ്പോൾ, ശൈലജ ടീച്ചർ മത്സരിക്കുമ്പോൾ എസ് ഡി പി ഐയുടെ വോട്ട് അവിടെ നിർണായകമാണ്. അവിടെ ആർക്ക് എസ് ഡി പി ഐ പിന്തുണ കൊടുക്കും, എസ് ഡി പി ഐ അല്ലെങ്കിൽ എത്ര വോട്ട് പിടിക്കും, എസ് ഡി പി ഐ വേറെ ആർക്കെങ്കിലും മാറ്റി കുത്തുവോ, അങ്ങനെ കുത്തിയാൽ എന്തായിരിക്കും വടകരയിൽ സംഭവിക്കുക? തിരുവനന്തപുരം വലിയൊരു എക്സാമ്പിളാണ്. തിരുവനന്തപുരത്ത് രണ്ട് നായർ സ്ഥാനാർത്ഥികൾ തമ്മിൽ കനത്ത മത്സരം. നമുക്കറിയാം, കഴിഞ്ഞ വട്ടം ബി ജെ പി രണ്ടാമതാണ്, ഒന്നാമത് കോൺഗ്രസ് ആണ്. ശശി തരൂർ രാജീവ് ചന്ദ്രശേഖരനും തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും ശശി തരൂരിനുമായിട്ട് നായർ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അവിടെ എസ് ഡി പി ഐയുടെ വോട്ടുകൾ, എസ് ഡി പി ഐക്ക് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ് പ്രവർത്തകരുള്ളത്. ആ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ എങ്ങോട്ട് പോകും? എസ് ഡി പി ഐ പറഞ്ഞാൽ കുത്തുന്ന അല്ലെങ്കിൽ എസ് ഡി പി ഐക്ക് ക്യാൻവാസ് ചെയ്യാൻ സാധിക്കുന്ന ലക്ഷക്കണക്കിന് വോട്ടുകൾ ഉള്ളൊരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. നമ്മളത് ആ റാലിയിലൂടെ കണ്ടാണ്. തിരുവനന്തപുരത്ത് എസ് ഡി പി ഐയുടെ പിന്തുണ ആർക്കായിരിക്കും? അതുപോലെ തന്നെ പത്തനംതിട്ട, പത്തനംതിട്ടയിൽ എസ് ഡി പി ഐക്ക് നല്ല വേരോട്ടമുണ്ട്. Pathanamthitta municipality S D P I C P എമ്മും ചേർന്ന് ഭരിക്കുന്നു. അവിടെ ആർക്ക് എസ് ഡി പി ഐയുടെ പിന്തുണ പോകും? അതൊക്കെ നിർണായകമായിട്ട് ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ആശങ്കയിൽ തന്നെയാണ്. എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടാൻ വേണ്ടി പരസ്യമായിട്ട് അവർ എസ് ഡി പി ഐ വേണ്ടാന്ന് പറഞ്ഞാലും അണിയറയിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ കിട്ടാൻ അവർ ശ്രമിക്കും. എസ് ഡി പി ഐ മത്സരിച്ചാൽ അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, എസ് ഡി പി ഐ മത്സരിച്ചാൽ മതേതര വോട്ട് എന്താ പറയുക പിരിഞ്ഞു പോകുക, അല്ലെങ്കിൽ എസ് ഡി പി ഐ മതേതര വോട്ട് പിടിക്കുമെന്ന് പറയുന്നത്. എസ് ഡി പി ഐ ഒരു തീവ്ര സംഘവാദ സംഘടനയായിട്ട് നിങ്ങളൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് എസ് ഡി പി ഐക്ക് ഇത്രയും ജനങ്ങളുടെ പിന്തുണ കിട്ടുന്നത്? എന്തുകൊണ്ടാണ് എസ് ഡി പി ഐക്ക് വോട്ട് കിട്ടുന്നത്? ആ വോട്ട് കിട്ടണ്ട, നിങ്ങൾ മത്സരിക്കരുത്, വോട്ട് വേണ്ടാന്ന് പറയുകയും ചെയ്യാൻ നിങ്ങൾ മത്സരിക്കേണ്ട, നിങ്ങൾ മത്സരിച്ചാൽ വോട്ടുകൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടിപ്പോകുമെന്ന് പറയുന്ന ഈ കപട രാഷ്ട്രീയത്തിനെതിരെയാണ് S D P I നിലകൊള്ളുന്നത്. കൃത്യമായിട്ട് എസ് ഡി പി I വളരെ കൃത്യമായിട്ട് അവരുടെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ അവരുടെ നിലപാട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് കഴിയും. ആ നിലപാടിന് വേണ്ടി കേരളത്തിലെ മുന്നണികൾ കാത്തിരിക്കുകയാണ്. എവിടെയൊക്കെ ആർക്കൊക്കെ ആയിരിക്കും എസ് ഡി പി I കുത്തുക, ആ കുത്തൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്. ഇവിടെ വിജയസാധ്യതയുള്ള എൽ ഡി എഫിനെയും യു ഡി എഫിനും ഒരു വെല്ലുവിളിയായി തന്നെയായിരിക്കും എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്ലെങ്കിൽ അവരുടെ ഇലക്ഷൻ പ്രഖ്യാപനം വരാൻ പോകുന്നത്. അവർ പരസ്യമായിട്ട് തന്നെ നിലപാടെടുക്കും. നമ്മൾ കാസർഗോഡുള്ള മഞ്ചേശ്വരം മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനെ കണ്ടതാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ബി ജെ പി വിജയിക്കാതിരിക്കാൻ വേണ്ടി അവർ പരസ്യമായിട്ട് പണിയെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആ ഒരു പണി അവർ കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ എടുക്കുമ്പോൾ അവിടെ എൽ ഡി എഫും യു ഡി എഫും ആശങ്കയിലാണ്. ആർക്കായിരിക്കും അവരുടെ വോട്ടുകൾ പോൾ ചെയ്യാൻ പോകുന്നത്? എൽ ഡി എഫ് തോക്കുമോ അതോ S D P I vote പോകുന്നുണ്ട് യു ഡി എഫ് തോക്കുമോ? ആശങ്കയിലാണ്. എസ് ഡി പിയുടെ ആ നിലപാടിന് വേണ്ടിയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയ സമൂഹം കാത്തിരിക്കുന്നത്. നമുക്ക് വരും മണിക്കൂറുകളിൽ ഈ ഒരു വിഷയം തന്നെയായിരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇന്നലെ എൽ യു എസ് സി കോൺഗ്രസിന്റെ പതിനാറ് സീറ്റുകളിലേക്കുള്ള മത്സരാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചു. അവർ ഇതിലെ ജാതി സമവാക്യം മത സമവാക്യം എന്ന് പറയുന്ന പൊള്ള ആയ കാര്യം ഞാൻ ഇന്നലെ തുറന്നു കാണിച്ചിട്ടുണ്ട്. അവർ സാമുദായിക സന്തുലിതാവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഷാഫി പറമ്പിലിനെ പിടിച്ച് വടകരയിൽ മത്സരിപ്പിക്കുന്നുണ്ട്. എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്കറിയില്ല, നോക്കാം. ആകെ അവർക്ക് ഈ വട്ടമെങ്കിലും ഒരു മുസ്ലിം എം പി എങ്കിലും പാർലമെന്റിലേക്ക് വിടാൻ കഴിയുമോ എന്ന്, കോൺഗ്രസിന് വിടാൻ കഴിയുമോ എന്ന് നോക്കാം. അവർക്ക് എൽ ഡി എഫിന് അല്ലെങ്കിൽ യു ഡി എഫിന് കൃത്യമായിട്ട് എട്ട് സീറ്റുകളിൽ വിജയസാധ്യത നിലവിലുണ്ട്. എൽ ഡി എഫിനും നിലവിൽ എട്ട് സീറ്റുകളിൽ വിജയസാധ്യതയുണ്ട്. ഇവിടേക്ക് എസ് ഡി പി I കടന്നു വരുമ്പോൾ ഇതിൽ ഏതൊക്കെ സീറ്റുകൾ എസ് ഡി പി നിർണായക ശക്തിയായി വന്ന് ആ എട്ടിൽ ഏതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, എസ് ഡി പിയുടെ വോട്ടുകൾ കൃത്യമായിട്ട് എങ്ങോട്ട് പോൾ ചെയ്യപ്പെടും, അതിൽ ഏതൊക്കെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടും, ഏതൊക്കെ സ്ഥാനാർത്ഥികൾ വിജയിക്കും, ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണത്തിന് എസ് ഡി പി ഐക്ക് സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും മണിക്കൂറുകൾ ചർച്ച ചെയ്യാം. എന്തായാലും മുന്നണികൾ ആശങ്കയിലാണ്. എസ് ഡി പിയുടെ വോട്ട് കിട്ടാൻ കാത്തിരിക്കുന്ന മുന്നണികൾ, പരസ്യമായി തള്ളിപ്പറഞ്ഞ് രഹസ്യമായി കരാറുണ്ടാക്കാൻ കാത്തിരിക്കുന്ന മുന്നണികൾക്ക് വെല്ലുവിളിയായിട്ട് എസ് ഡി പി ഐയുടെ പ്രഖ്യാപനങ്ങൾ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. ഏവർക്കും ശുഭദിനം.